ഒരു റിക്വസ്റ്റഡ് ടോപ്പിക്കാണ്. എന്താണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഗർഭിണിയാകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ളതാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ടിപ്സാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ഫാമിലിയിൽ ആദ്യമായിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ കൊച്ചു ഫാമിലിയിലേക്ക് അവർക്ക് സ്വാഗതം. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കിലോട്ട് കടക്കാം. നിങ്ങൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നവരാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് ആദ്യമായിട്ട് വേണ്ടിയത് ഒരു ഹെൽത്തി ബോഡിയാണ്. ഒരു ഹെൽത്തി ബോഡി ഉണ്ടെങ്കിൽ മാത്രമേ നല്ലൊരു കുഞ്ഞിന് ജന്മം നൽകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനായിട്ട് ആദ്യം നിങ്ങൾക്ക് വേണ്ടിയത് ഒരു നല്ല ആരോഗ്യമുള്ള ഒരു ബോഡിയാണ്. അപ്പോൾ നിങ്ങൾക്ക് മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും അസുഖങ്ങളോ അസ്വസ്ഥതകളോ ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറിനെ കണ്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യാവൂ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയത് ഒരു ടെൻഷൻ ഫ്രീ മൈൻഡാണ്. എന്തെങ്കിലും തരത്തിലുള്ള ടെൻഷൻസ് ഉള്ളപ്പോൾ നിങ്ങൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുകയാണെങ്കിൽ അത് പ്രഗ്നൻ്റ് ആകാനുള്ള ചാൻസിനെ കുറയ്ക്കുന്നതായിരിക്കും. അപ്പോൾ ടെൻഷൻ ഫ്രീ മൈൻഡോട് കൂടി മാത്രം പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നതിന് 2 മാസം മുമ്പ് തൊട്ടെങ്കിലും ഫോളിക് ആസിഡ് എന്ന് പറഞ്ഞ ടാബ്ലറ്റ് എടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇത് പ്രഗ്നൻസിക്ക് ചാൻസ് കൂട്ടും എന്നുള്ളത് മാത്രമല്ല ഇതിൻ്റെ ഗുണം, കുഞ്ഞുങ്ങൾക്ക് വരാവുന്ന ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ നട്ടെല്ലിൻ്റെയും തലച്ചോറിൻ്റെയും വൈകല്യങ്ങൾ തടയാനായിട്ടും ഈ ഫോളിക് ആസിഡ് ടാബ്ലറ്റ് നമ്മൾ കഴിക്കുന്നത് കൊണ്ട് ഉപകാരമാകും. ഇനിയും അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പ്രഗ്നൻ്റ് ആകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് പ്രഗ്നൻസിക്ക് ചാൻസ് കൂട്ടുന്ന ദിവസങ്ങൾ ഏതൊക്കെയാണെന്നാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത് Ovulation എന്ന് പറയുന്ന പ്രോസസ്സ് എന്താണ് എന്നുള്ളത്. അപ്പോൾ അത് എന്താണെന്ന് നമുക്കിനിയും നോക്കാം. ഓരോ മാസവും സ്ത്രീകൾക്ക് മെൻസസ് ആകുമല്ലോ. ഇത് 5, 6, 7 എന്നിങ്ങനെ ദിവസങ്ങളിൽ നീണ്ടു നിൽക്കുകയും ചെയ്യും. അപ്പോൾ അടുത്ത മെൻസസ് ആകുന്നതിൻ്റെ നടുവിലുള്ള ഒരു ദിവസമാണ് നമ്മൾ ഓവുലേഷൻ ഡേ ആയിട്ട് കണക്കാക്കപ്പെടാറുള്ളത്. ഈ ഓവുലേഷൻ ഡേയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ എഗ്ഗ് റിലീസ് ആകുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ആ ദിവസങ്ങളിൽ ഈ എഗ്ഗ് മെയിൽ സ്പേമുമായിട്ട് കൂട്ടിമുട്ടുകയാണെങ്കിൽ പ്രഗ്നൻസിക്കുള്ള ചാൻസ് 99% ആണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ ഈ ഓവുലേഷൻ എന്താണെന്നാണ്. ഗർഭാശയത്തിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് രണ്ട് അണ്ഡാശയങ്ങളുണ്ട്. ഓരോ മാസവും ഇതിൽ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് എഗ്ഗ് റിലീസാകുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ എഗ്ഗ് റിലീസാകുന്ന ഈ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ ഓവുലേഷൻ എന്ന് പറയപ്പെടാറുള്ളത്. അപ്പോൾ ഈ ഓവുലേഷൻ ടൈമിൽ മെയിൽ സ്പേമുമായിട്ട് ഇത് കൂട്ടുമുട്ടുകയാണെങ്കിൽ പ്രഗ്നൻസിക്ക് അങ്ങനെയാണ് ചാൻസ് കൂടുന്നത്.
ഇനിയും നമുക്ക് നമ്മുടെ ovulation എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ റെഗുലറായിട്ട് പീരീഡ്സ് വരുന്ന ഒരാളാണോ എന്നുള്ളത് ശ്രദ്ധിക്കുക. റെഗുലറായിട്ട് പീരീഡ്സ് വരുന്ന ആളാണെങ്കിൽ ഇനി രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, ഒരു മാസം നിങ്ങൾക്ക് 1-ാം തീയതിയാണ് പീരീഡ്സ് വന്നതെങ്കിൽ, സ്റ്റാർട്ട് ചെയ്തതെങ്കിൽ അടുത്ത മാസം അല്ലെങ്കിൽ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് അടുത്ത പീരീഡ്സ് വരുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. 28 ദിവസമാണോ, 24 ദിവസമാണോ, 26 ദിവസമാണോ, 30 ദിവസമാണോ, അങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കുക. സാധാരണയായി 28 ദിവസം ഗ്യാപ്പിട്ട് അടുത്ത പീരീഡ്സ് വരുന്ന ഒരാളാണെങ്കിൽ അവരുടെ ovulation ഡേ എന്ന് പറയുന്നത് 14-ാമത്തെ ദിവസമായിരിക്കും. അപ്പോൾ അവർക്ക് പ്രഗ്നൻസിക്ക് ഏറ്റവും ചാൻസ് കൂടുന്ന ദിവസങ്ങൾ എന്ന് പറയുന്നത് 14ഉം 14-ന് മുൻപോട്ടുള്ള 3ഉം പിൻപോട്ടുള്ള 3ഉം എന്ന് പറഞ്ഞാൽ 11, 12, 13, 14, 15, 16, 17 എന്നീ ദിവസങ്ങളിലായിരിക്കും അവർക്ക് ഏറ്റവും കൂടുതൽ പ്രഗ്നൻസിക്ക് ചാൻസ് കൂടുന്ന ദിവസങ്ങൾ. 8, 9, 10 അതുപോലെ 18ഉം 19ഉം പ്രഗ്നൻസിക്ക് ചാൻസ് ഉണ്ട്. എന്നാലും അത്ര ഹൈ ചാൻസ് ഇല്ല, ഒരു 40 തൊട്ട് 60% ചാൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ovulation ഡേയിലാണെങ്കിൽ അത് 99% ചാൻസ് ഉണ്ട്. അതിന് മുൻപോട്ടുള്ള 3ഉം പിൻപോട്ടുള്ള 3ഉം ആണെങ്കിൽ ഒരു 80% ചാൻസ് ഉണ്ട്. ഇനിയും സേഫ് പീരീഡ്, പ്രഗ്നൻസിക്ക് തീരെ സാധ്യത ഇല്ലാത്ത ദിവസങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 20-ാമത്തെ ദിവസം തൊട്ട് അടുത്ത പീരീഡ്സ് വരുന്ന ദിവസം വരെ തീരെ പ്രഗ്നൻസിക്ക് ചാൻസ് ഇല്ലാത്ത ദിവസങ്ങളാണ്. അപ്പോൾ അതാണ് സേഫ് പീരീഡായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഇനിയും ovulation നടക്കുന്ന സമയത്ത് നമ്മുടെ ബോഡി കുറച്ച് സൈൻ ആൻഡ് സിംറ്റം കാണിക്കും. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്കിനിയും നോക്കാം. ആ സമയത്ത് വജൈനൽ ഏരിയ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. പിന്നെ ovulation ടൈമിൽ വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടായിരിക്കും. അപ്പോൾ അതെന്ന് പറയുന്ന ഒരു അലോവേര ജെല്ലിൻ്റെ കൺസിസ്റ്റൻസിയിലായിരിക്കും. ഒത്തിരി വെറ്റായിട്ടായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്. പിന്നെ ovulation ടൈമിൻ്റെ വൈറ്റ് ഡിസ്ചാർജിന് വേറെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. നിങ്ങളത് കയ്യിൽ വെച്ചിട്ട് സ്ട്രെച്ച് ചെയ്യുമ്പോൾ മാക്സിമം സ്ട്രെച്ച് ആകുന്ന ദിവസമാണ് ovulation നടക്കുക. അതാണ് പ്രഗ്നൻസിക്ക് ഏറ്റവും ചാൻസ് കൂട്ടുന്ന ദിവസം. ഇങ്ങനെ വൈറ്റ് ഡിസ്ചാർജ് വെച്ച് ovulation ട്രാക്ക് ചെയ്യുന്ന മെത്തേഡിൻ്റെ പേരാണ് സെർവിക്കൽ മ്യൂക്കസ് മെത്തേഡ്. ഇനിയും അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ ovulation track ചെയ്യാൻ പറ്റുന്ന മെത്തേഡിൻ്റെ പേരാണ് ബേസൽ ബോഡി ടെമ്പറേച്ചർ മെത്തേഡ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഓവുലേഷൻ്റെ ടൈമിൽ നമ്മുടെ ഈസ്ട്രോജൻ ഹോർമോൺ റിലീസാകും. ആ ഒരു ഹോർമോണിൻ്റെ എഫക്റ്റ് കാരണം കൊണ്ട് നമുക്ക് ബോഡി ടെമ്പറേച്ചർ കൂടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഏർലി മോർണിംഗിൽ നിങ്ങളുടെ ടെമ്പറേച്ചർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
എങ്ങനെയാണെന്ന് പറഞ്ഞാൽ പീരീഡ്സ് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ നിങ്ങൾക്ക് ടെമ്പറേച്ചർ കുറവായിരിക്കും. പക്ഷേ ഓവുലേഷൻ്റെ ദിവസം നിങ്ങൾക്ക് ടെമ്പറേച്ചർ കൂടുന്നതായിട്ട് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് പിന്നെയും ടെമ്പറേച്ചർ കുറയുന്നതായിട്ടും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഈ ഒരു മെത്തേഡിൻ്റെ ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ ഓവുലേഷൻ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബോഡി ടെമ്പറേച്ചർ കൂടുക. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മെത്തേഡിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കാൻ പറ്റില്ല. ഇനിയും നമ്മൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുമ്പോൾ നമ്മുടെ ആഹാര കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്കിനിയും നോക്കാം. ലോ കാർബോഹൈഡ്രേറ്റ്, മിനറൽസിലും ആൻറ്റി ഓക്സിഡൻസിലും റിച്ചായ ആഹാരങ്ങൾ, അതുപോലെ ഫൊളേറ്റ് ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്ന് പറഞ്ഞാൽ മുരിങ്ങയില, ബ്രൊക്കോളി, ചീര, സ്പിനാച്ച് അതൊക്കെ കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ജങ്ക് ഫുഡ്സ് കുറയ്ക്കുക. കാരണം ബോഡി ഹെൽത്തി ആയിരുന്നാൽ മാത്രമേ കൺസീവ് ചെയ്യാനുള്ള ചാൻസ് കൂടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ജങ്ക് ഫുഡ്സ് ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ കൺസീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ടിപ്സ് ആയിരുന്നല്ലോ ഇന്നത്തെ വീഡിയോയിൽ. അമ്മയാകാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും തന്നെ അമ്മയാകാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ വീഡിയോ ചുരുക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക.